നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Koothattukulam നഗരസഭയിലെ കൗൺസിലർ കലാരാജുവിനെ സി പി ഐ എം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഫാഷിസ്റ്റ് പാർട്ടിയിലേക്കുള്ള വളർച്ചയാണ് സി പി എമ്മിന് രണ്ടാം പിണറായി സർക്കാരിന്റെ സംഭാവനയെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. അനധികൃത മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കണമെന്നാണ് സി പി എം നേതാക്കൾ ഓരോ നിമിഷവും ചിന്തിക്കുന്നതെന്നും എം എൽ എ ആരോപിച്ചു.
ആ Koothattukulam സംഭവത്തെ സി പി എം ജില്ലാ കമ്മിറ്റി അങ്ങേയറ്റം മഹത്തരമായ സംഗതിയായി അവരെ അനുമോദിച്ച് ജില്ലാ സമ്മേളനം പിരിഞ്ഞു എന്നാണ് നമ്മൾ അവസാനം കേട്ട കാര്യം. ഇതാണ് നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സി പി എം എന്ന പാർട്ടിയുടെ അവസ്ഥ. ഇവരുടെ ധിക്കാരവും ധാർഷ്ട്യവും എന്ത് ആ, അവസ്ഥയിലാണെന്ന്. പക്ഷേ അവർ പുറകിൽ നിന്ന്, മുമ്പിൽ നിന്ന് പറയുന്ന കാര്യം ഞാൻ ടി വി ചർച്ചയിലൊക്കെ ചില ആളുകൾ വന്ന് പറയുന്നത് കേട്ടു. കലാ മുഖ്യമന്ത്രി ഈ വിഷയം ഞങ്ങൾ അടിയന്തര പ്രമേയമായി നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ ഈ ടി വിയിൽ വന്ന് പറഞ്ഞവരുടെ കാര്യം പറയണ്ടല്ലോ, മുഖ്യമന്ത്രി തന്നെ ഇതിനെ ന്യായീകരിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആരെങ്കിലും അദ്ദേഹത്തിന് എന്തെങ്കിലും ലജ്ജ ഉണ്ടെങ്കിൽ അങ്ങനെ പറയുമെന്ന് ഞാൻ ആലോചിക്കുന്നു. അതായത് പറയാണ്, ആരെങ്കിലും ഒരു പക്ഷത്തു നിന്നും മറുപക്ഷത്തേക്ക് പോകുന്നത് അതിന് ഞങ്ങളാരും എതിരല്ല, അങ്ങനെയൊക്കെ സംഭവിക്കാം. ജനാധിപത്യത്തിൽ പാർട്ടിയോ അല്ലെങ്കിൽ വിശ്വാസങ്ങളോ മാറുകയും രാഷ്ട്രീയ നിലപാട് മാറ്റിവെക്കാവാം. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവർ ആ സ്ഥാനം രാജിവെച്ചിട്ട് വേണ്ടേ പോകാൻ എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. ഈ സംഭവം നടന്നത് പതിനെട്ടാം തീയതിയാണ്. പതിനഞ്ചാം തീയതി ഇപ്പം നമ്മുടെ പായ്പ്രയിൽ നിന്നുള്ള ധാരാളം പേര് ഇവിടെ ഇരിപ്പുണ്ട്. കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച് മത്സരിച്ച ഇതുപോലെ തന്നെ സാരി ഉടുത്ത ഒരു സാധാരണ സ്ത്രീ കോൺഗ്രസ് പാർട്ടിയെ ഉപേക്ഷിച്ച്, യു ഡി എഫിനെ ഉപേക്ഷിച്ച്, അവരെ വിജയിപ്പിച്ച പ്രവർത്തകരെ ഉപേക്ഷിച്ച് മറുപക്ഷത്ത് പോയപ്പോൾ അവരെ സ്ഥാനാർത്ഥിയാക്കി വോട്ട് ചെയ്ത് ജയിപ്പിച്ച പാർട്ടിയുടെ നേതാവാണ് പിണറായി വിജയൻ. അതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് മൂന്ന് ദിവസം കഴിയുന്നതിന് മുമ്പ് നിയമസഭയിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ നോക്കി ഇതുപോലെ വേശ്യയുടെ ചാരിത്ര പ്രസംഗം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. എങ്ങനെയാണ് ഈ മുഖ്യമന്ത്രിക്ക് ഇതുപോലെ പറയാൻ? എന്ത് അറപ്പും ഉളുപ്പും ഉണ്ടെങ്കിൽ അത് മറ്റെന്ത് ന്യായീകരണം പറയട്ടെ.
Koothattukulam നഗരസഭയിൽ സി പി എം കൗൺസിലർ കലാരാജുവിനെതിരെ സി പി എം നടത്തിയ അക്രമത്തിൽ പ്രതിഷേധിച്ച് Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. കലാരാജുവിന്റെ പേരിലുണ്ടായിരുന്ന സ്ഥലം സി പി എം തട്ടിയെടുത്തെന്നും എം എൽ എ ആരോപിച്ചു. പ്രതിഷേധ പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. K M Saleem, K M Pareed, P P Eldhose, P S Salim Haji, P M Elias, K P Joy, K A Abdul Salam, Abraham Thrikkalathoor, K K Ummer, Muhammad Cherukappally, Ratheesh Changalimattam തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.